നിന്റെ ഭാസ്കരൻ മാമയല്ലാതെ പോന്ന് കട്ടിട്ട് തിന്നിട്ടല്ലേ ശീലമല്ലോ. നീ ഞങ്ങളെല്ലാം കൊലക്കൊടുത്തേ അടങ്ങുമല്ലേ?
പ്രകമ്പനം എന്ന സിനിമയിൽ അന്തരിച്ച കലാഭവൻ നവാസിന് ശബ്ദം നൽകിയിരിക്കുന്നത് കാങ്കോലിലെ അബ്ദുൾ സമീറാണ്. ആദ്യമായാണ് സമീർ സിനിമയിൽ ശബ്ദം നൽകുന്നത്. സിനിമയിൽ ഒരു റോളിൽ അഭിനയിക്കാനെത്തിയതായിരുന്നു സമീർ. ആ സമയത്താണ് നവാസിന്റെ അകാലമരണം സംഭവിക്കുന്നത്. ഈ സമയത്ത് ചിത്രത്തിന്റെ സംവിധായകൻ സമീറിന്റെ ശബ്ദവുമായി നവാസിന്റെ ശബ്ദത്തിന് സാമ്യമുണ്ടെന്ന് പറയുകയും സമീർ ശബ്ദം നൽകുകയുമായിരുന്നു. അത് വിജയിക്കുകയും ചെയ്തു.
സിനിമയിൽ എനിക്ക് അശോകൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ഞാൻ ആ സിനിമയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ ചിത്രീകരണം പൂർത്തിയാക്കി ഡബ്ബിങ് നടക്കുന്ന ഘട്ടത്തിൽ എൻ്റെ ഡബ്ബ് ചെയ്യുന്ന സമയത്ത് ഡയറക്ടർ എന്നോട് പറഞ്ഞു, കലാഭവൻ നവാസ്കയുടെ അവസാന പടമാണ്. അദ്ദേഹം ചിത്രീകരണം പൂർത്തിയാക്കി വീട്ടിലേക്ക് പോകുന്ന ദിവസമാണ് ആഗസ്റ്റ് ഒന്നാം തീയതി നമ്മോട് വിട പറഞ്ഞത്. അപ്പോൾ നവാസ്കയുടെ ഡബ്ബിങ് ചെയ്യണം. അപ്പോൾ എൻ്റെത് ചെയ്യുന്ന ഘട്ടത്തിൽ എന്നോട് പറഞ്ഞു, ചെറിയൊരു ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ ശബ്ദം നവാസ്കയുടെ ശബ്ദവുമായി സാമ്യപ്പെടാൻ സാധ്യതയുണ്ട്, നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നവാസ്കയുടെ ചില ഡയലോഗ് അവിടുന്ന് റെക്കോർഡ് ചെയ്യുകയും പിന്നീട് പിന്നീട് നമ്മുടെ പ്രൊഡ്യൂസേഴ്സും ഈ സിനിമാ മേഖലയിലെ മറ്റെല്ലാവരും അത് പരിശോധിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞ് നിങ്ങൾ തന്നെ ഇത് ഡബ്ബ് ചെയ്യണമെന്ന് പറഞ്ഞ് നവാസ്കയുടെ പ്രകമ്പനം സിനിമയിലെ ഡബ്ബിങ് ഞാനാണ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത്.
ആദ്യം എ ഐയിൽ നവാസിന്റെ ശബ്ദം നൽകുവാൻ പദ്ധതിയിട്ടിരുന്നു. അതിന് ലക്ഷങ്ങൾ ചിലവ് വരും. പിന്നീടാണ് സംവിധായകന്റെ ശ്രദ്ധ സമീറിലേക്ക് തിരിഞ്ഞതും. സിനിമാ മേഖലയിൽ നിന്നു തന്നെ നിരവധി പേർ സിനിമ കണ്ട് അഭിനന്ദനമറിയിച്ചുവെന്ന് സമീർ പറയുന്നു. ചിത്രം കാണുമ്പോൾ നമുക്കും അത് തോന്നാതിരിക്കില്ല. സമീറിന്റെ വിജയത്തിൽ നാട്ടുകാരും സന്തോഷത്തിലാണ്. Network news, Karivellur.